ചിലപ്പോഴേ ജീവിതത്തിൽ രണ്ട് ഓപ്ഷൻസ് മുന്നിൽ വന്നിരിക്കും. അതെന്തും ആകാം, കല്യാണമാകാം, കച്ചവടമാകാം, പഠനമാകാം. അത് വേണോ ഇത് വേണോ, ഇത് വേണോ അത് വേണോ, ഇങ്ങനെ ധർമ്മസങ്കടത്തിലാവും, കൺഫ്യൂഷനിലാവും. ഈ സമയത്ത് നമുക്ക് നല്ല ഡിസിഷൻ മേക്കറായ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്നറിയാവോ? മനുഷ്യനല്ലേ, ചിലപ്പോൾ അബദ്ധം പറ്റും, പിന്നീട് തോന്നും വേണ്ടായിരുന്നു എന്ന്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലോ, ഒരു കോൺവെർസേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ എത്ര ബെറ്റർ ആയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അങ്ങനത്തെ ഒരു സംഗതി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു നമസ്കാരമുണ്ട്, അതിൻ്റെ പേര് സ്വലാത്തുൽ ഇസ്തിഖാറ എന്നാണ്. തെരഞ്ഞെടുപ്പ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ നിയ്യത്ത് ചെയ്തിട്ട് ഇസ്തിഖാറ നമസ്കരിക്കണം 2 റക്അത്ത്. അതിനെക്കുറിച്ച് ദുആയുണ്ട്, അത് പഠിക്കണം. അന്നത്തെ ദിവസം രാത്രി നമ്മൾ സ്വപ്നം കാണും, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ ഇന്നത് ചെയ്യണ്ട അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ള ഒരു സ്റ്റെബിലിറ്റി കിട്ടും. ആരോടും ചോദിക്കണ്ട, ഉറച്ച തീരുമാനം കിട്ടും. അത് രണ്ടാമത്തെ ദിവസം ചെയ്യാം, മൂന്നാമത്തെ ദിവസം ചെയ്യാം. എന്താണെങ്കിലും 3 ദിവസത്തിനുള്ളിൽ സംഗതി ഉറപ്പാണ്. ട്രൈ ചെയ്ത് നോക്ക്.